ഹലോ, നമ്മുടെ ഇച്ചൂട്ടിനെ ഞാനിപ്പോൾ ഉണ്ടല്ലോ കുറച്ചായിട്ട് ഇപ്പോൾ നമ്മൾ പാമ്പേഴ്സൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ ബെഡ് പ്രൊട്ടക്ടർ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു ബെഡിന്റെ മേളിൽ. അതിന്റെ മേളിൽ ബെഡ്ഷീറ്റും വിരിച്ച് അതിന്റെ മേളിൽ വേറൊരു ഷീറ്റും കൂടി ഇട്ടിട്ടാണ് ഇച്ചൂട്ടിനെ കിടത്തണേ. പക്ഷേ എന്നിട്ട് നമ്മുടെ ഷീറ്റിന്റെ ഒരു ചെറിയ പ്ലാസ്റ്റിക് പോലത്തെ ഒരു മെറ്റീരിയലല്ലേ, അത് ഞാൻ നന്നായിട്ട് അലക്കി അലക്കിയൊക്കെ അതിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പോയി പോയി അതിൽ എന്താ പറയുക പൊടിഞ്ഞൊക്കെ പോയിട്ടുണ്ടല്ലോ, അടിയിലേക്ക് ചെറുതായിട്ടൊക്കെ യൂറിൻ ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു കറ പോലെ ഇതിനകത്തിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാമായിരിക്കും, കറ പോലെ ഇങ്ങനെ പാട് വന്നിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഏട്ടനോട് എണ്ണി പറക്കിയപ്പം ഏട്ടൻ ഈ കാർ വാഷിൽ വാക്വം മെഷീൻ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. നമ്മുടെ ഇൻറ്റീരിയർ ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന ഷാമ്പു ഒക്കെ പതപ്പിച്ച് നമ്മുടെ ബെഡിലേക്ക് ഇങ്ങനെ തൂത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ബ്രഷ് വെച്ച് ഇങ്ങനെ തേച്ചിട്ട് വാക്വം വെച്ച് വലിച്ചെടുക്കും. പതയാട്ടോ നമ്മളിങ്ങനെ തൂത്ത് കൊടുക്കണേ, വെള്ളം ആവത്തില്ല, ഒരു ചെറിയ നനവ് വരും. അത് നന്നായിട്ട് വെയിലത്തെടുത്തിടുമ്പോൾ ശരിയാവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആ പത അങ്ങനെ നന്നായിട്ട് തേച്ചിട്ട് ആ ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മളതിങ്ങനെ വലിച്ചെടുക്കുമ്പോഴേക്കും ആ പതയൊക്കെ പോരും കേട്ടോ. കണ്ടോ, വെയിലത്തെടുത്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടോ, ആ മഞ്ഞക്കറയൊന്നും കാണാനേ ഇല്ല. എന്തായാലും നമ്മുടെ ബെഡിന് പുതിയൊരു ജീവൻ കിട്ടി. അപ്പോഴാണ് എനിക്ക് ജീവൻ കിട്ടിയത്. കാരണം നമ്മുടെ പുതിയ ബെഡല്ലേ, ഇതിങ്ങനെ പോണ കാണുമ്പോൾ സഹിക്കൂലല്ലോ നമുക്ക്.